ഹലോ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. ഇതാ ചൂണ്ടിയായിട്ടാണ് വന്നിരിക്കുന്നത് മീൻ പിടിക്കാൻ. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മൾ ചൂണ്ടി എടുത്തിട്ട് വേട്ടയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലയിടാറുള്ള വലയൊക്കെ എടുത്തിട്ട് പോയി, കുറച്ച് ദിവസം എടുത്തിട്ട് പോയി, പത്ത് ദിവസമായി നമ്മൾ വലയെടുത്തിട്ട് പോയിട്ട്. ദിവസം ഇട്ട് വയ്ക്കുന്ന കാരണം മൊത്തം ചിക്കായത് കാരണം മീനുകൾ കമ്മിയാകാൻ തുടങ്ങി. ലാസ്റ്റ് വെച്ച് കുറച്ച് ദിവസം തുടർച്ചയായിടുന്ന കാരണം മീനുകൾ കിട്ടാൻ കമ്മിയായി. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് വലയൊക്കെ നേരെയാക്കിയിട്ട് എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് ദിവസം കുറച്ച് മഴ കമ്മിയായിരുന്നു, ഇപ്പോൾ മഴ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ മഴ പെയ്തപ്പോൾ വീണ്ടും നമ്മൾ ചൂണ്ടയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എത്രത്തോളം അതേ കുളത്തിൽ തന്നെ നമ്മൾ മീൻ പിടിക്കാൻ വന്നിരിക്കുന്നത്, നമ്മൾ വലയിടുന്ന കുളത്തിൽ തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം മീൻ കിട്ടും നമുക്ക് നോക്കാം. കാടിന് മേട്ടിൽ കൂടി ഞാൻ ചൂണ്ടയിടാൻ പോണത്. ആ കാട് ഫുൾ കാട് പിടിച്ച് കിടക്കണം. ഇതൊക്കെ വൃത്തി നിറയെ 2 ദിവസം മുന്നൊക്കെ നല്ല വൃത്തി ഉണ്ടായിരുന്നു, ഒരാഴ്ച മുന്നൊക്കെ. നല്ല കാടും മേടാ. ഇതാ ഫുള്ള് കാട്, പാമ്പ വലിയൊക്കെ ഉണ്ടാവും, അറിയേയില്ല. രണ്ട് ചൂണ്ടിയും കൊണ്ടാണ് പരീക്ഷണത്തിന് വന്നിരിക്കുന്നത്. രണ്ട് ചൂണ്ടി, ഇന്ന് രണ്ട് ചൂണ്ടിയാണ്. ഒന്നില്ലെങ്കിൽ മല അല്ലെങ്കിൽ കുന്ന് പറഞ്ഞ പോലെ രണ്ട് ചൂണ്ടിയും കൊണ്ടാണ് നമ്മളിന്ന് പരീക്ഷിക്കാൻ വന്നിരിക്കുന്നത്. കുറേ നാൾക്ക് ശേഷം വീണ്ടും നമ്മൾ ചൂണ്ടിയെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, അതാ വേറെ ഒരു കുളത്തിൽ പോകാൻ വേണ്ടിയിട്ട് അഞ്ചെണ്ണം കെട്ടിയാണ് കൊക്കി മാവിട്ട് കൊളുത്താൻ വേണ്ടിയിട്ട്, വലിയൊരു കുളത്തിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നടന്നില്ല. അപ്പോൾ ഇവിടേക്ക് 5 കൊക്കി കിടക്കട്ടെ പറഞ്ഞിട്ട് 5 കൊക്കി ആക്കിയിട്ടുണ്ട്. 5 കൊക്കിയിട്ടാണ് നമ്മൾ ഇടുന്നത്. നൂല് നരമ്പൊക്കെ മാറ്റി കെട്ടണം, എന്നാലേ ഇത് കറക്റ്റാവുള്ളൂ. 2 കൊക്കിയാക്കണം, എന്നിട്ട് കറക്റ്റ്. ഓ കൊക്കില്ല, വലിക്കില്ല. ഇതാ ഇവിടെ നല്ല സാധനമായിരുന്നു. ആ ചീകടാ, ചീക്. ഇതാ അങ്ങനെ അളിയൻ ആദ്യമായിട്ട് പിടിച്ച മീന് ചീക് കേട്ടാ.
ചീക്.
നമ്മുടെ അവിടെ ചീക് പറയും, അവിടെ എന്താ പറയുന്നത്? വെളിയിലൊക്കെ പലതാ. കത്തണ നോക്ക്, കത്തണ സൗണ്ട് ഉണ്ട്.
നീ അത് വിട്ടിട്ട് വാ, നിന്റെ മുക്കിയിട്ട് പോകണം.
ഇതാ കത്തണ സൗണ്ട്, നല്ല സൗണ്ട് ഉണ്ട്,
നല്ല സൗണ്ടാ.
കത്തുന്ന സൗണ്ട്. ഇതാ ചീക്, അടിപൊളി അടിപൊളി. ആദ്യത്തെ അളിയൻ പിടിച്ച മീനാണ് ചീക് കേട്ടാ. സൂപ്പർ, അടിപൊളി. എവിടേക്കാണ് കൂഴാണടാ, കൂഴാനാണ്, വെറുതെ അല്ല. അതാ നമ്മൾ ആദ്യത്തെ മീൻ കൂഴ.
പൂള അല്ലേ? അതാ അത് തൊണ്ടക്കുഴി കൊണ്ടുപോയത്. തൊണ്ടക്കുഴി നോക്കിയെടുത്തില്ല, ഈ സാധനം കടിക്കും.
അതാ ഇതെന്തൊക്കെയാ പറഞ്ഞു.
അതും കൊത്തുന്നുണ്ട്, നമ്മുടെ വേറെ ചൂണ്ടി കൊത്തുന്നുണ്ട്. അപ്പോഴേക്കും നോക്കിയെടുത്തില്ലെങ്കിൽ ഇത് കടിക്കും. നമുക്ക് നോക്കിയെടുക്കടാ. റെഡി. അങ്ങനെ നമ്മളതാ പൂള കേട്ടാ, പൂള പൂള. പോണു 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 പോണു. ആ പോട്ട കിട്ടിയടാ പോട്ട.
പോട്ട വരാൻ തുടങ്ങി.
അങ്ങനെ രണ്ട് ചൂണ്ടി നമ്മൾ ഓരോരോ പോട്ട പിടിച്ചിട്ടുണ്ട്. രണ്ടാമത് ചൂണ്ടി എടുത്താ ഇതാ, ഇത് 5 കൊക്കിയുള്ളത് കൊണ്ട് അങ്ങനെ ചെറിയ പോട്ടയാണെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ഇതാ ഒരു പോട്ട പിടിച്ചിട്ടുണ്ട്, തിലോപ്പിയ. അടിപൊളി അടിപൊളി. രണ്ടാമത് ചൂണ്ടി നമ്മൾ പിടിച്ചിട്ടുണ്ട്. പോട്ട വന്നാൽ ഇതാ പലയപ്പാണ്ടി വെള്ളച്ചാട്ടം ഉണ്ടാ നമ്മൾ കാണുന്നത്. നമ്മുടെ നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് പലയപ്പാണ്ടി വെള്ളച്ചാട്ടം ഉണ്ടാ. നിറയെ കാണാൻ വേണ്ടി ടൂറിസ്റ്റുകാർ നിറയെ വരുന്നുണ്ട്. നമ്മുടെ അടുത്താണ്, നമ്മുടെ വീടിൻ്റെ തൊട്ടാണ്. നമുക്ക് കുറച്ചേ പോവുള്ളൂ, 2-3 കിലോമീറ്റർ നമുക്ക് പോകാനുള്ളൂ. നമ്മളതിൽ കൂടെ തന്നെ വരുന്ന ഈ വെള്ളച്ചാട്ടം കാണണമെങ്കിൽ നല്ല വ്യൂ പറഞ്ഞാൽ അടിപൊളിയാണ്. അവിടെ പോയി കുളിക്കാനൊക്കെ പറ്റും, അടിപൊളി, വേറെ ലെവലാണത്. പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെ ഇതാ രക്ഷയില്ല. വീണ്ടും രണ്ടാമത്തെയും പുഴ, പുഴ മാത്രമേ ഉള്ളൂ തോന്നുന്നു കുളത്തിലിതാ, അതും അടിയിൽ പോയിട്ടുണ്ട്. പൊടി മീനായി തുടങ്ങി. അങ്ങനെ വലുതാണ് മീനല്ല, പോട്ടയൊക്കെ വലിച്ചിട്ട് പോയി. അപ്പോൾ ഈ ചൂണ്ടിട്ട് എനിക്ക് പോട്ടെ. ആ അതവിടെ കിടക്കട്ടെ, ഇതിവിടെ കിടക്കട്ടെ. രണ്ടൊക്കെ അടിയിൽ പോയില്ലേ? ഓ പൂഴാനാ? ഓ അടിപൊളി പൂഴ. ഇതാ സൂപ്പർ സൂപ്പർ. വെറുതെ പട്ട് കിടക്കണ്ടായിരുന്നു. അടിപൊളി സസ്. പൂഴ മാത്രമേ ഉള്ളൂ തോന്നുന്നു. ഇതാ അളിയൻ്റെ അടുത്ത മീൻ പൂഴ. എൻ്റെ നല്ല സൈസ്, കുഴപ്പമില്ല, അട്ടാറ് സൈസ്. അത് വരുന്നില്ല ഉള്ളിന്ന്.
അയ്യോ പൂഴ മാത്രം.
ഇതാ പോണു, ഇതാ പോണു, പോണു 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 പോയി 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 പോയതത്ര. പൂഴ തന്നെ, അതും പൂഴ തന്നെ.
ഇതെന്താ വെറും പൂഴ മാത്രമാ.
പൂഴേൻ്റെ അന്ന് ചാകരയാണ് നമുക്ക്. പൂഴാൻ ചാകര, പൂഴ മാത്രം പിടിക്കുള്ളൂ നമ്മൾ. പൂഴാൻ ചാകരയാണ് തോന്നുന്നതാ. വീണ്ടും അടുത്ത ചുവട് ഇത് വീണ്ടും. എൻ്റെ അമ്മ തൊണ്ടക്കുഴി ഇതാ അട്ടി പോയി കിടക്കണത്. എന്താ ആ വന്നു വന്നു. ഇതാ വെറും പൂഴ മാത്രം ഒന്ന്. മഴയത്ത് കിട്ടുന്ന മൊത്തം പുഴ. ഇത് പൂഴാനാണോ? നോക്കി എന്താ നൊര വരുന്നോക്കാം. അതാ അല്ല പാമ്പായിക്കോ. ആ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കും, നോക്കട്ടെ.
അപ്പോൾ നമ്മൾ മീൻ പിടുത്തം അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അസല മഴയായിരുന്നു, അത് കാരണം നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എടുത്തിട്ടും കാര്യമൊന്നുമില്ല, കാരണം മീനൊന്നും കിട്ടിയില്ല. നമ്മൾ ഫസ്റ്റ് കിട്ടി കുറച്ച് മീനേ ഉള്ളൂ. അപ്പോൾ ഇതാ നമുക്ക് എത്രത്തോളം മീൻ കിട്ടിയെന്ന് നമുക്ക് നോക്കാം. കുറച്ച് മീൻ പറഞ്ഞാൽ കുറച്ചേ കിട്ടിയുള്ളൂ. അത് കിട്ടി തന്നെ ഫസ്റ്റ് 2-3 കിട്ടിയില്ല. അതന്നെ ഇതാ ചീക് ചീക് നല്ല ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ മീൻ, ചൂണ്ടിയിട്ട് കിട്ടിയ മീൻ ഫ്രഷാണ്. ഇതാ പൂഴാനാണ് നമുക്ക് കൂടുതൽ കിട്ടിയത്. ഇതാ പൂഴാനാണ് കൂടുതൽ കിട്ടിയത്. അടിപൊളിതാ, കുഴപ്പമൊന്നുമില്ല. ചൂണ്ടിയിട്ടാനിതാ ഇതാണ് രണ്ട് വെറൈറ്റി ചീക് ചീക് പറയും ഇതിന്. ചീക് എന്നാണ് ഇവിടെ പറയണത്. നിങ്ങളുടെ മഞ്ഞക്കൂരി, അങ്ങനെ മഞ്ഞക്കൂരി സൈസ് അയ്യ ഇനത്തിൽ പറഞ്ഞ സാധനമാണ്. ഇതാ സൂപ്പർ. ചെറിയൊരു കോട്ടയും കിട്ടിയിട്ടുണ്ട്, തിലോപ്പി, ചെറിയൊരു തിലോപ്പിയും കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്, കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.